അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്തു നംലിലെ എൺപത്തി ഒന്ന് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയും സത്യനിഷേധികളായ ആളുകളുടെ നിഷേധത്തിൻ്റെ ഊക്കിനെക്കുറിച്ച് പറയുകയും വിവരിക്കുകയും അവർ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് വിശദീകരിക്കുകയുമാണ് കഴിഞ്ഞ ആയത്തുകളിലൂടെ നമ്മൾ ശ്രവിച്ചത്. ഇനി മറ്റൊരു വിഷയമാണ് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് വചനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അന്ത്യനാളും ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് അതിനു മുന്നോടിയായിക്കൊണ്ട് സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ അടയാളത്തെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. എൺപത്തിരണ്ടാമത്തെ വചനം നമുക്ക് ശ്രവിക്കാം.
وإذا وقع القول عليهم أخرجنا لهم دابة من الأرض تكلمهم تكلمهم أن الناس كانوا بآياتنا لا يوقنون.
വഇദാ വഖഅ, അത് സംഭവ്യമായി കഴിഞ്ഞാൽ, അൽ ഖൗലു, ആ വാക്ക്, അൽ ഖൗലി എന്ന് പറഞ്ഞാൽ വാക്കാണ്, ആ പ്രത്യേകമായ ആ വാക്ക് സംഭവ്യമായി കഴിഞ്ഞാൽ, അലൈഹിം, അവരുടെ മേൽ, അഖ്റജ്നാലഹും, അവരിലേക്ക് പുറപ്പെടുവിപ്പിക്കും, നാം അവരിലേക്ക് പുറപ്പെടുവിപ്പിക്കും, ദാബത്തൻ, ഒരു മൃഗത്തെ, ഒരു ജീവിയെ അള്ളാഹു സുബ്ഹാനഹു തആല അവരിലേക്ക് പുറപ്പെടുവിപ്പിക്കും. മിനൽ അർളി, ഭൂമിയിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് ഒരു ജീവിയെ അവരിലേക്ക് പുറപ്പെടുവിപ്പിക്കും. മാത്രല്ല, തുകല്ലിമുഹും, അവരോട് ആ ജീവി സംസാരിക്കുകയും ചെയ്യും. അന്നന്നാസ കാനു, തീർച്ചയായും ജനങ്ങൾ ആയിരുന്നു, ബി ആയാതിന ലാ യുക്മി ബി ആയാതിന ലാ യുഖിനൂൻ, അവർ അന്ന് ജനങ്ങൾ, ആ ദാബത്തുൽ അർള്, ഭൂമിയിൽ നിന്ന് പുറത്തു വരുന്ന ആ ഒരു ജീവി അവരോട് സംസാരിക്കുന്ന സമയം ആളുകൾ മുഴുവൻ അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വാസമില്ലാത്തവരായിക്കൊണ്ട്, അവർ ദൃഢവിശ്വാസരല്ലാതെ ദൃഢവിശ്വാസമില്ലാത്ത രൂപത്തിൽ അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ആയത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ചില അടിസ്ഥാന പാഠങ്ങളുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു തആല ഭൂമിയിൽ നിന്ന് ഒരു ജീവിയെ പുറത്തു കൊണ്ടുവരും എന്ന് ഖിയാമത്തു നാളുമായി ബന്ധപ്പെട്ട ഒരു വലിയ അടയാളത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദാബത്തുൽ അർള് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു ജീവിയാണ്. ഇദാ വഖഅ അൽ ഖൗൽ എന്ന് ഇവിടെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത്, സത്യനിഷേധികളായ ആളുകൾ അവർ മുഴുവൻ സത്യനിഷേധത്തിൽ കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും അവരിലേക്ക് എത്തിച്ചു കൊടുത്തു. പക്ഷെ എന്നിട്ടും അവർ അത് സ്വീകരിക്കാതെ നിഷേധത്തിൽ തന്നെ തുടർന്നു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ സംഭവിക്കും. പുനരുദ്ധാരണ ശിക്ഷയെക്കുറിച്ചുള്ള എല്ലാ മുന്നറിയിപ്പുകളും എല്ലാ മുന്നറിയിപ്പുകളും സംഭവിക്കാനിരിക്കുന്ന സമയമാണത്. അതാണ് അൽ ഖൗല് സംഭവ്യമായി കഴിഞ്ഞാൽ അള്ളാഹുവിനെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞ ആളുകളിലേക്ക് ശരിയായ ദൃഷ്ടാന്തങ്ങൾ ഒന്നുകൂടെ അവരിലേക്ക് എത്തിക്കുന്നു. അതാണ് ദാബത്തുൽ അർള് അവരിലേക്ക് പുറപ്പെടു അതാണ് ദാബത്തുൽ അർള് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് ഭൂമിയിൽ നിന്നൊരു ജീവിയെ പുറത്തു കൊണ്ടുവരും എന്ന് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ആ ജീവി എന്താണ് എങ്ങനെയാണ് എന്നൊന്നും കൃത്യമായ വിശദീകരണങ്ങൾ നമുക്ക് കാണാൻ സാധ്യമല്ല. അതേ അതിൻ്റെ രൂപം, അതിൻ്റെ ശൈലി, അതിൻ്റെ പ്രകൃതം, ഇതൊന്നും നമുക്ക് ഖുർആനിലോ ഹദീസിലോ വിശദീകരിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കില്ല. പക്ഷേ ദാബത്തുൽ അർളി എന്ന് നെറ്റിലടിച്ചു നോക്കിയാൽ പല രൂപത്തിലുള്ള ജീവികളെ കാണാൻ സാധിക്കും. അതൊന്നും യഥാർത്ഥത്തിൽ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതല്ല എന്നത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, വലിയ അടയാളമാണ് ദാബത്തുൽ അർള് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊണ്ടുവരും എന്നുള്ളത്. അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ അലാമത്തു സുഗ്റ, അലാമത്തുൽ കുബ്ര. വലിയ അടയാളങ്ങളുണ്ട്, ചെറിയ അടയാളങ്ങളുണ്ട്. ചെറിയ അടയാളങ്ങൾ അത് സംഭവ്യമായി കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വലിയ അടയാളങ്ങളിൽപ്പെട്ടതാണ് സൂര്യൻ ഇപ്പോൾ കിഴക്ക് നിന്നുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു. എന്നാൽ അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങളിൽപ്പെട്ടതാണ് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും. അസ്തമയ സ്ഥാനത്ത് നിന്ന് സൂര്യൻ ഉദിക്കുന്നൊരവസ്ഥയുണ്ടാകും. അന്ന് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ വിശ്വാസം സ്വീകരിച്ചിട്ട് കാര്യമില്ല. അത് വലിയ അടയാളങ്ങൾ സംഭവ്യമായി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ വിശ്വാസം സ്വീകരിച്ച് തൗബ ചെയ്ത് മടങ്ങിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ആ രൂപത്തിൽപ്പെട്ട ഒരു വലിയ അടയാളമാണ് ദാബത്തുൽ അർള് എന്നുള്ളത്.
യഅ്ജൂജ് മഅ്ജൂജ്, ദജ്ജാലിൻ്റെ ഫിത്ന, ഇതൊക്കെയും അന്ത്യനാളിൻ്റെ വലിയ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ആ വലിയ അടയാളങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ് ദാബത്തുൽ അർദ് പുറത്തു കൊണ്ടുവരിക എന്നത്. ഇങ്ങനെ ഒരു സംഭവം സംഭവ്യമായി കഴിഞ്ഞാൽ, ജനങ്ങൾ മുഴുവൻ ഷർറിലായി കഴിഞ്ഞാൽ, ഇദാ വഖഅ അൽ ഖൗൽ, ആ കൗല് സംഭവിക്കുകയാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുകയാണ്. ആ സമയത്ത് അഖ്റജ്നാ ലഹും, അവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊണ്ടുവരും. ദാബത്തം മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് ഒരു ജീവിയെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊണ്ടുവരും. ദാബത്ത് എന്ന് പറഞ്ഞാൽ ജീവിയെന്നും മൃഗമെന്നും ഒക്കെ അർത്ഥം വയ്ക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ജീവിയെ, ഒരു മൃഗത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊണ്ടുവരും. മാത്രമല്ല, പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് ആളുകൾ മുഴുവൻ ഷർറിലാണല്ലോ. ആ ജീവി സംസാരിക്കുമെന്നാണ്. തുക്കല്ലിമുഹും, അവരോട് സംസാരിക്കും ആ ജീവി, ആ മൃഗം അവരോട് സംസാരിക്കും. എന്താണ്? അന്നന്നാസ കാനു, ആ സമയത്ത് സംസാരിക്കുന്ന സമയത്ത് ജനങ്ങൾ മുഴുവൻ എന്താണ്? ബി ആയാത്തിന ലാ യുഖീനൂൻ, അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വാസമില്ലാത്തവരായിക്കൊണ്ട്, ദൃഢതയില്ലാത്തവരായിക്കൊണ്ടാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് പറയപ്പെടും, ഈ മൃഗം അവരോട് പറയും, നിങ്ങൾ ഷിർക്കിലാണ്, നിങ്ങൾ കുഫറിലാണ്, നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് മൃഗം അവരോട് പറയും. ആ സമയത്ത് ആളുകൾ വിശ്വാസം സ്വീകരിച്ചിട്ട് തൗബ ചെയ്തിട്ട് കാര്യമില്ല. വലിയ അന്ത്യനാളുമായി ബന്ധപ്പെട്ട ദൃഷ്ടാന്തങ്ങൾ സംഭവ്യമായി കഴിഞ്ഞാൽ പിന്നെ തൗബ സ്വീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അത് സുവ്യക്തമായി നമുക്ക് മുമ്പേ പഠിപ്പിച്ചു തരുന്നു. യൗമ യഅ്തി ബഅ്ദു ആയാതി റബ്ബിക ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ഖൈറ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം, അതായത് അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ കം കൺമുമ്പിൽ കണ്ടതിന് ശേഷം ഇസ്ലാം സ്വീകരിച്ചിട്ടോ അവർ ഈമാൻ ഉൾക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവും ഉണ്ടാവുകയില്ല. അന്നവർക്ക് തീരാ നഷ്ടമായിരിക്കും. ഇനി അവരുടെ അവസ്ഥ എൺപത്തി മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും നമുക്ക് അറിയിച്ചു നൽകുന്നു. മറ്റൊരു ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട ഒരു ദൃഷ്ടാന്തം കൂടിയാണ് അതിൽ വിവരിക്കുന്നത്.
ويوم نحشر من كل أمة فوجا ممن يكذب بآياتنا فهم يوزعون.
വയൗമ നഹ്ശുറു, എന്നിട്ട് അന്നേ ദിവസം, അതായത് പരലോകത്ത് ആളുകളെയെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. അള്ളാഹുവിൻ്റെ മഹ്ശറയുണ്ട്. മഹ്ശറ വൻസഭയിൽ ആളുകൾ മുഴുവൻ ആദം നബി അലൈഹിസ്സലാം മുതൽ ഈ ലോകം അവസാനിക്കുന്നതുവരെ ആരൊക്കെ ജനിച്ചു മരിച്ചിട്ടുണ്ടോ അവരെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസമുണ്ട്. അന്നേ ദിവസം മിൻ കുല്ലി ഉമ്മത്തിൻ ഫൗജൻ, എല്ലാ ഉമ്മത്തിൽപ്പെട്ട എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളെയും അതിൽ ഇത്തരം സത്യനിഷേധികളായ ആളുകളെ ഒരു സംഘമായി കൊണ്ട് മാറ്റി നിർത്തും. മിമ്മൻ യുകദ്ദിബു ബി ആയാതിന, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ധിക്കരിച്ചുകൊണ്ട് കളവാക്കിയ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സെപ്പറേറ്റ് നിർത്തുമെന്നാണ്. അവരെ സെപ്പറേറ്റ് നിർത്തും. ഫഹും യൂസഊൻ, അവർ തടഞ്ഞു നിർത്തപ്പെടും. വിശ്വാസികളായ ആളുകൾ അവിടെയുണ്ട്, എന്നാൽ ധിക്കാരികളായ ആളുകളെ സെപ്പറേറ്റ് നിർത്തുമെന്നാണ്. വിശ്വാസികളുടെ ആളുകളുടെ കൂട്ടത്തിൽ ലയിക്കാതിരിക്കാൻ അവർ അവർക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തടഞ്ഞു നിർത്തുമെന്ന് എൺപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. കുറ്റവാളികളായ ധിക്കാരികളായ നിഷേധികളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല സെപ്പറേറ്റ് നിർത്തും, വിശ്വാസികളെ മാറ്റി നിർത്തും. സൂറത്ത് യാസീനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, ഇന്നേ ദിവസം നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ടുള്ള ഒരു അവസ്ഥയാണുള്ളത്. അവരെ സെപ്പറേറ്റായി നിർത്തും, വേറിട്ട് നിർത്തും. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളിലേക്ക് അവരെ ഇടകലർത്തി നിർത്തുകയില്ല. അവരെ വേറെ തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. ധിക്കാരികളായ ആളുകളെ വേറെ തന്നെ അറിയാനും അവർക്കുള്ള ഒരു നിന്ദ്യതയായിക്കൊണ്ടുമാണ് ആ മഹ്ശറ വൻസഭയിൽ അള്ളാഹു വിശ്വാസികളെ ഒരു കൂട്ടമായി നിർത്തും. അവിശ്വാസികളായ ആളുകളെ അവരുടെ ഉമ്മത്തിനെ ഓരോ ഫൗജായിക്കൊണ്ട്, ഓരോ സമുദായമായിക്കൊണ്ട്, ഒരു കൂട്ടം കൂട്ടം ആളുകളായിക്കൊണ്ട് അള്ളാഹു സെപ്പറേറ്റ് നിർത്തും എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. ഇനി എൺപത്തി നാലാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
حتى إذا جاءوا قال أكذبتم بآياتي ولم تحيطوا ولم تحيطوا بها علما أم ماذا كنتم تعملون.
അങ്ങനെ സത്യനിഷേധികളായ ആളുകളെ നാളെ മഹ്ശറ വൻസഭയിൽ സെപ്പറേറ്റ് നിർത്തുന്ന ഒരവസ്ഥയുണ്ട്. ആ സമയത്ത് അവിടെ സംഭവിക്കുന്ന മറ്റൊരു സംഭവ വികാസങ്ങൾ, അള്ളാഹു അവരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അതാണ് നമ്മുടെ ഈ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ നമ്മൾ ശ്രവിച്ചത്. ആ ആയത്തിൻ്റെ അർത്ഥം ഹത്ത ഇദാ ജാഉ, അങ്ങനെ അവർ വന്നു കഴിഞ്ഞാൽ, അവർ കൂട്ടം കൂട്ടമായി നിന്നു കഴിഞ്ഞാൽ, ഖാല, അള്ളാഹു അവരോട് ചോദിക്കും, അകദ്ദബ്തും ബി ആയാതി, എൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ കളവാക്കി കളഞ്ഞില്ലേ? ഞാൻ ഇത്ര സുവ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു തന്നിട്ടും ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തന്നിട്ടും നിങ്ങൾ കളവാക്കി കളഞ്ഞില്ലേ? വലം തുഹീതു, നിങ്ങൾ സൂക്ഷ്മമായി അറിഞ്ഞിട്ടുമില്ല, ബിഹ ഇൽമ, ആ വിഷയത്തിൽ സൂക്ഷ്മമായ അറിവ് സ്വീകരിച്ചിട്ടുമില്ല, മനസ്സിലാക്കിയിട്ടില്ല. ആ മനസ്സിലാക്കാതെ നിങ്ങൾ അതിനെ തള്ളിക്കളയുകയുമാണോ ചെയ്തിട്ടുള്ളത്? അമ്മാദാ കുന്തും തഅമലൂൻ, നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്?
അവരെ നിസാരവൽക്കരിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ വളരെ മോശമായിരുന്നു എന്ന രൂപത്തിൽ അവരോട് ചോദിക്കുമെന്നാണ് മഹാനായ ഇബ്നു കസീർ റഹ്മഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞത്. യുസ്അലൂന അൻ ഇഅ്തിഖാദിഹിം, അവരുടെ വിശ്വാസത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതുപോലെ തന്നെ വ അഅമാലിഹിം, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും. ലം യകൂനു മിൻ അഹ്ലി സആദ, എന്തുകൊണ്ടാണ് നിങ്ങൾ സഹാ സആദത്തിൻ്റെ, നിങ്ങൾ വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആയിപ്പോകാത്തത് എന്ന് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും എന്നാണ് ഈ ആയത്തിലൂടെ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അങ്ങനെ ധാരാളം ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിച്ചിട്ടും അവർ സ്വീകരിക്കാതെ നിന്നതിൻ്റെ ഫലമായിക്കൊണ്ട് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സെപ്പറേറ്റ് നിർത്തുകയും അവരോട് ഈ രൂപത്തിലുള്ള അവരുടെ വിശ്വാസം എന്തായിരുന്നു, നിങ്ങൾ എന്തായി കാണിച്ചു കൂട്ടിയത് എന്ന രൂപത്തിലുള്ള സംസാരങ്ങളും അവിടെ നടക്കും എന്നതാണ് ഈ ആയത്തുകളിലൂടെ മനസ്സിലാക്കിയത്. അത് കൃത്യമായി ബോധ്യപ്പെടുന്ന സത്യനിഷേധികളായ ആളുകൾ ശിക്ഷ കൺമുമ്പിൽ വരുമ്പോൾ ഒന്നും മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും എന്നാണ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ആ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
ووقع القول عليهم بما ظلموا فهم لا ينطقون.
വവഖഅൽ ഖൗലു അലൈഹിം, അവരുടെ മേൽ ആ കൗല് വന്നു കഴിഞ്ഞാൽ, അതായത് അള്ളാഹു ശിക്ഷാ വിധി വിധിച്ചു കഴിഞ്ഞാൽ അവരുടെ മേൽ, കാരണം അവർ സത്യനിഷേധികളാണ്, ദൃഷ്ടാന്തങ്ങൾ വന്നെത്തിയിട്ടും അവർ ഉൾക്കൊള്ളാൻ തയ്യാറാവാതെ ഷിർക്ക് ചെയ്തുകൊണ്ടും കുഫ്ർ ചെയ്തുകൊണ്ടും ജീവിച്ച ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് ശിക്ഷ വേണം. അതാണ് ആയത്തിൻ്റെ ബാക്കി പറഞ്ഞത്, ബിമാ ളലമു, അവർ അക്രമിയായിരുന്നു. ക്രമം തെറ്റിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തെയാണ് അക്രമം എന്ന് പറയാം. ക്രമമെന്നത് തൗഹീദ് അനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിനെ അംഗീകരിക്കുക, വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അക്രമമാണ് ഇതിനെയെല്ലാം തള്ളിക്കളയുക എന്നത്. ഈ രൂപത്തിൽ അക്രമം പ്രവർത്തിച്ച് ജീവിച്ച ആളുകൾക്ക് നാളെ പരലോകത്ത് മഹ്ശറയിൽ അവരുടെ ശിക്ഷാവിധി വന്നെത്തും. അള്ളാഹു വിധിക്കും. ഫഹും ലാ യൻതിഖൂൻ, അങ്ങനെ വിധിക്കുന്ന സമയത്ത് അവർക്ക് മിണ്ടാൻ കഴിയില്ല എന്നാണ്. അവർക്ക് സംസാരിക്കാൻ കഴിയാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരവസ്ഥ അവർക്കുണ്ടാകും. സൂറത്ത് മുർസലാത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹാദാ യൗമു ലാ യൻതിഖൂൻ, അവർ അന്നേ ദിവസം സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിപ്പോകും. അവരുടെ നാവുകൾക്ക് സീല് വയ്ക്കും. ഇന്ന് ഈ ദുനിയാവിൽ പല ന്യായങ്ങളും പറഞ്ഞ് രക്ഷപ്പെടാം, പക്ഷെ നാളെ പരലോകത്ത് ന്യായങ്ങൾക്ക് സ്ഥാനമുണ്ടാവുകയില്ല. നമ്മുടെ നാവുകൾ സ്വീകരി സീല് വെക്കും, നമ്മുടെ ശരീരം സംസാരിക്കും. അന്ന് നമ്മുടെ നാവുകൾക്ക് സീല് വയ്ക്കപ്പെടുന്ന ദിവസമാണ്.
അന്ന് ന്യായങ്ങൾക്ക് സ്ഥാനമില്ല, ന്യായങ്ങൾ സ്വീകരിക്കപ്പെടുന്നതുമല്ല. അള്ളാഹുവിൻ്റെ വിധി വന്നെത്തും. കാരണം ദുനിയാവിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയവരാണ് ഈ നിഷേധികൾ. അതാണ് തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ് വിശ്വാസത്തിലേക്ക് വരാൻ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ടും സത്യനിഷേധികളായ ആളുകൾ അവർ നാളെ പരലോകത്തെത്തുമ്പോൾ, അള്ളാഹുവിൻ്റെ ശിക്ഷാവിധികൾ വന്നെത്തുമ്പോൾ അവർക്കൊന്നും പറയാൻ സാധിക്കാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ അവിടെ ഉണ്ടാകും. അത്തരമൊരു ദുരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി തൊട്ടടുത്ത വചനം നമുക്ക് ശ്രവിക്കാം.
ألم يروا أنا جعلنا الليل ليسكنوا فيه والنهار مبصرا إن في ذلك لآيات لقوم يؤمنون.
സത്യനിഷേധികളായ ആളുകൾക്ക് ദുനിയാവിൽ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി എമ്പാടും അള്ളാഹു സുബ്ഹാനഹു വതആല ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചു എന്നാണ് കഴിഞ്ഞ ആയത്തുകളിലെല്ലാം നമ്മൾ മനസ്സിലാക്കിയത്. വീണ്ടും അള്ളാഹു എൺപത്തി ആറാമത്തെ ആയത്തിലൂടെ അത് ഒന്നുകൂടെ ഉണർത്തുന്നുണ്ട്. ഏതാ? അലം യറൗ, അവർ കാണുന്നില്ലേ, അന്നാ ജഅൽന, തീർച്ചയായും ഞാൻ അതിനെ ആക്കിയിട്ടുണ്ട്, അല്ലൈല, രാത്രിയെ, ലിയസ്കുനൂ ഫീഹി, അതിൽ സമാധാനമടയാൻ, അതിൽ ശാന്തി ലഭിക്കാൻ, രാത്രിയെ ശാന്തി ലഭിക്കുന്ന അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനാക്കി. വന്നഹാറ മുബ്സിറൻ, പകലിനെയാകട്ടെ കാണുന്ന രൂപത്തിൽ അവർക്കാക്കുകയും ചെയ്തു. എന്തിനാ? ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യുഖിനൂൻ, വിശ്വസിക്കുന്ന ജനതയ്ക്ക് അതൊരു ദൃഷ്ടാന്തമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ അവതരിപ്പിക്കുന്നത്. പകലിനെ അള്ളാഹു നമുക്ക് ഉപജീവന മാർഗമായി കൊണ്ട് തേടാൻ നമുക്ക് കാണുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു. ആ പകലിൽ ഉപജീവനം തേടാൻ അള്ളാഹു അവസരങ്ങൾ നൽകി. രാത്രിയിൽ വിശ്രമിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ഒരു സംവിധാനമൊരുക്കി. രാത്രി എന്നത് വിശ്രമിക്കുവാനും കിടന്നുറങ്ങുവാനുമുള്ള ഒരു അവസ്ഥയാണ്, ഒരു അവസരമാണ്. അതിനനുയോജ്യമായ ഒരു സമയം കൂടിയാണ് രാത്രി. ഈ രൂപത്തിൽ രാവിനെയും പകലിനെയും സംവിധാനിച്ചതിൽ പോലും സത്യനിഷേധികളായ ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ടായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ഇത്രയേറെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഈ ഭൂമിലോകത്ത് വച്ച് നേരിൽ കണ്ട് മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ സത്യനിഷേധത്തിലേക്കായിപ്പോയത്? അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്, അതായത് മഹ്ശറയുടെ ആ വൻസഭയിൽ വന്നു നിന്നതിന് ശേഷം ഇനി നിങ്ങൾ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. അൽ ഖൗലു സംഭവിച്ചു കഴിഞ്ഞു, വിധി വന്നെത്തിച്ച് വന്നെത്തിക്കഴിഞ്ഞു. ഈ വിധിയെ തടുക്കാൻ ഇനി ഒരാൾക്കും സാധ്യമല്ല. സത്യനിഷേധികൾ തലകുനിച്ച് പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് വഹും ലാ യൻതിഖൂൻ, അവർ സംസാരിക്കാൻ കഴിയാതെ, ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ കഴിയാതെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ് നാളെ പരലോകത്തുണ്ടാകുന്നത് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കണ്ടു മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനാണ് പരിശ്രമിക്കേണ്ടത് എന്നും ഈ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.